ഹാജിമാർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം നടത്തി. ശാസ്താംകോട്ടയിലാണ് ഹജ്ജ് തീർത്ഥാടകർക്കുള്ള യാത്രയയപ്പ് നൽകിയത്. തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ഉദ്ഘാടനം ചെയ്തു. ജനസംഖ്യാനുപാതികമായി ഹജ്ജിന്റെ ക്വാട്ട വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യാനുപാതികമായി ഹജ്ജിന്റെ ക്വാട്ട വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി ആവശ്യപ്പെട്ടു. മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റി താലൂക്കിൽ നിന്നും ഈ വർഷം ഹജ്ജിനായി പുറപ്പെടുന്ന ഹാജിമാർക്കുള്ള യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയുടെ അത്ര പോലും മുസ്ലിം ജനസംഖ്യയില്ലാത്ത രാജ്യങ്ങളിൽ ഇതിനേക്കാൾ ഉയർന്ന ഹജ്ജ് ക്വാട്ടയാണുള്ളത്. ഇക്കാര്യം കേന്ദ്ര സർക്കാർ സൗദി ഗവൺമെന്റുമായി ചർച്ച ചെയ്യണമെന്നും ഹാജിമാർക്കുള്ള യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നും വിമാനയാത്രാ നിരക്ക് ഏകീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വിശാലമായി സംസാരിക്കുമ്പോഴും സമഗ്രമായി സംസാരിക്കുമ്പോഴും പറയേണ്ട കാര്യങ്ങളിൽ, പഠിപ്പിക്കപ്പെടേണ്ട കാര്യങ്ങളിൽ ഒരു കുറവും വരുത്താതെ പറയാനും പഠിപ്പിക്കാനും വളരെ ശാസ്ത്രീയമായി മനഃശാസ്ത്രപരമായി നല്ല പ്രാഗൽഭ്യം ശേഷിയുള്ള ഒരു നല്ല പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട പണ്ഡിതർ. ഹജ്ജ് അഞ്ചോ ആറോ ദിവസം കൊണ്ട് നിർവഹിക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ദുൽഹജ്ജ് എട്ടിന് ഹജ്ജ് ഇഹ്റാം ചെയ്ത് മിനയിലേക്ക് പോയി, അവിടുന്ന് അറഫയിലേക്ക് പോയി, അറഫയിൽ നിന്ന് മുസ്ദലിഫയിൽ പോയി, തിരിച്ച് മിനയിൽ വന്നു. ഒന്നാം ദിവസവും രണ്ടാം ദിവസവും മൂന്നാം ദിവസവും ഒക്കെ ഇറങ്ങി.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ് സക്കീർ ഈരാറ്റുപേട്ട അധ്യക്ഷത വഹിച്ചു. കടയ്ക്കൽ അബ്ദുൾ അസീസ് മൗലവി, കൊടിക്കുന്നിൽ സുരേഷ് M P, Kovoor Kunjumon M L A എന്നിവർ പങ്കെടുത്തു.
പോകാൻ കഴിയാത്തവർ ധാരാളമുണ്ട്. അത്തരക്കാർക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യാൻ കഴിയണം. അത് ആ പുണ്യഭൂമിയിൽ ചെല്ലുമ്പോൾ ഇവിടെ സക്കീർ ഹുസൈൻ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ എന്തിനാണ് പോകുന്നത്, ഏത് കാര്യത്തിനാണ് പോകുന്നത്? കഷ്ടതയും ബുദ്ധിമുട്ടും പ്രയാസവും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ചാണ് പലപ്പോഴും പലരും പോകുന്നത്.
പലസ്തീനിലും ഗസയിലും എല്ലാം നഷ്ടപ്പെട്ട് നിരാലംബരായി കഴിഞ്ഞുകൂടുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതോടൊപ്പം ഭാരതത്തിലെ മുസ്ലിമീങ്ങൾ ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ആസൂത്രണം ചെയ്യുന്ന, അവരുടെ രഹസ്യ അജണ്ടയിലൂടെ നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന കരിനിയമങ്ങളിലൂടെ നമ്മുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഗവൺമെന്റ് ഛിന്ന ഭിന്നമായി അവരിലുണ്ടാകുന്ന പരസ്പര കലഹത്തിലൂടെ അവർക്ക് ഒരിക്കലും ഐക്യത്തോടുകൂടി മുൻപോട്ട് പോകാൻ കഴിയാത്ത നിലയിൽ.
News bureau, Sasthamkotta.